Bengaluru വിൽ മലയാളികളുടെ നേതൃത്വത്തിൽ രാജ്യാന്തര ലഹരി മാഫിയ. പിടിച്ചെടുത്തത് 3.5 കോടിയുടെ ലഹരി വസ്തുക്കളാണ്. 7 മലയാളികളടക്കം 10 പേരാണ് പിടിയിലായത്. കെ ബി ശ്രീധരനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ശ്രീധരൻ, തായ്ലൻഡിൽ നിന്ന് ലഹരി എത്തിക്കുന്നു എന്നുള്ള വിവരം, എങ്ങനെയാണ് ഈ മലയാളികൾ നേതൃത്വം നൽകുന്ന ഈ ലഹരി മാഫിയയിലേക്ക് അന്വേഷണ സംഘം എത്തുന്നത്?
ആ വൻ ലഹരി മാഫിയ തന്നെയാണ് Bengaluru പോലീസിന്റെ വലയിൽ ആയിരിക്കുന്നത്. തായ്ലൻഡിൽ നിന്ന്, അതായത് അന്താരാഷ്ട്ര ലഹരിക്കടത്ത് സംഘത്തിന്റെ ഭാഗമായിട്ടുള്ള 7 മലയാളികൾ ഉൾപ്പെടെ 10 പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. MDMA, അതുപോലെ തന്നെ LSD stamp, hydro കഞ്ചാവ് തുടങ്ങിയവയൊക്കെ ഇന്ത്യയിലേക്ക് കടത്തി വരുന്ന ആളുകളാണ് പിടിയിലായിരിക്കുന്നത്. ഈ Bengaluru പോലീസിന്റെ ലഹരി വിരുദ്ധ വിഭാഗത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അമൃതഹള്ളി പോലീസ് 10 ദിവസത്തിലേറെ നീണ്ട നീക്കങ്ങൾക്കൊടുവിലാണ് ഈ വൻ സംഘത്തെ പൂട്ടിയത്. ഇവരിൽ നിന്ന് 3 കിലോ ഹൈഡ്രോ കഞ്ചാവ്, 500 സ്ട്രിപ്പ് LSD, അതുപോലെ തന്നെ MDMA, ചരസ്, അങ്ങനെ വിവിധ തരത്തിലുള്ള ലഹരി വസ്തുക്കളൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. 3.5 കോടി രൂപ വിലമതിക്കും ഈ പിടിച്ചെടുത്ത വസ്തുക്കൾക്കെല്ലാം. വിപണിയിൽ ഇത്രയും വലിയ വിലയ്ക്കാണ് ഇത് വിറ്റിരുന്നത്. ഈ അറസ്റ്റിലായ 10 പേരിൽ വിൽസൺ, യാസിർ അലി, സജ്ജാദ്, റിയാസ്, ഷിഹാബ്, നിസാർ, അഭിനവ് എന്നിങ്ങനെയുള്ള ആളുകളാണ് മലയാളികളായിട്ടുള്ളത്. ഇവർ Bengaluru കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ടീം കൽക്കി എന്ന വെബ്സൈറ്റ് വഴി തായ്ലാന്റിൽ നിന്ന് Bengaluru വിലെ മുഖ്യ ഏജന്റ് ഇത് ഇറക്കുമതി ചെയ്യും. പിന്നീട് ഈ അറസ്റ്റിലായവർ വഴിയാണ് നഗരത്തിലെ വിവിധ IT സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഇത്, അതുപോലെ തന്നെ കോളേജ് വിദ്യാർത്ഥികൾക്കൊക്കെ വിൽപ്പന നടത്തുന്നത്. അങ്ങനെ വലിയ ഒരു സംഘം തന്നെയാണ് ഇതിന് പിന്നിൽ ഉള്ളത്. ഈ ലഹരി വസ്തുക്കൾ അവിടെ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ആൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. ഏതായാലും തായ്ലാന്റിൽ നിന്ന് ഈ ലഹരി വിമാനമാർഗം കയറ്റിവിടുന്നതും ഒരു മലയാളിയാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇയാളെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും സമീപകാലത്ത് മലയാളികൾ ഉൾപ്പെട്ട ഏറ്റവും വലിയ ലഹരി വേട്ട തന്നെയാണ് Bengaluru വിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ശരി, കെ ബി ശ്രീധരനാണ് 3.5 കോടി രൂപയുടെ ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്ത വിഷയവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകിയത്.